വിൽവട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസിയിലും ഓഫീസ് മുറിയിലും തീയിട്ടു. സീനിയർ ക്ലർക്കിന് പൊള്ളലേറ്റു. അക്രമി ഓടി രക്ഷപ്പെട്ടു. ശനിയാഴ്ച രാത്രി ഏഴു മണിയോടെയായിരുന്നു സംഭവം. ഇന്ധനം നിറച്ച കുപ്പിയുമായി വന്ന അക്രമി ഫാർമസിയിലേക്കും ഓഫീസ് മുറിയിലേക്കും ഇന്ധനമൊഴിച്ച് തീ കത്തിച്ച ശേഷം രക്ഷപ്പെടുകയായിരുന്നു. ഓഫീസ് മുറിയിലെ ഫയലുകളും ഫാർമസിയിലെ മേശയിൽ സൂക്ഷിച്ചിരുന്ന മരുന്നുകളും കത്തിനശിച്ചു. ഓഫീസ് മുറിയിലുണ്ടായിരുന്ന സീനിയർ ക്ലർക്ക് അനൂപിന് പൊള്ളലേറ്റു. കാലിൽ ഗുരുതരമായി പൊള്ളലേറ്റ അനൂപിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓടി രക്ഷപ്പെട്ട അക്രമിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഇവിടെ ഒരാൾ കയറി വന്ന് എന്തോ ഇന്ധനവും കൊണ്ട് വന്ന് ഇവിടെ ജോലിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ്റെ മേത്തേക്ക് ഒഴിക്കുകയും പെട്രോൾ ഒഴിക്കുകയാണ് ഉണ്ടായത്. അപ്പം അത് കത്തിപ്പിടിക്കുകയും അതിന് മുമ്പ് തന്നെ കൂടെ മറ്റുള്ളവർ അത് ചേർന്ന് കെടുത്തുകയാണ് ഉണ്ടായത്. ഇദ്ദേഹം പതിനെട്ടാം തീയതി ഒരു നാലര നേരത്ത് ഇവിടെ വരികയും അദ്ദേഹത്തിന് ഇവിടുത്തെ ഫാർമസിയിൽ നിന്ന് തന്ന മരുന്ന് മോശപ്പെട്ടതാണ്, അത് കഴിച്ചപ്പോൾ അലർജി ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ശരിപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞ് പതിനെട്ടാം തീയതി പോയി എന്നാണ് ആ ആൾ തന്നെയാണ് വന്നത് എന്ന് ഇദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളെ ഇപ്പോഴും ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് അതുമായി ബന്ധപ്പെട്ട ഊർജിതമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വ്യാഴാഴ്ച രാത്രി ഏഴിന് അക്രമി ആശുപത്രിയിലെത്തി തനിക്ക് ഫാർമസിയിൽ നിന്നും കിട്ടിയ പാരസെറ്റമോൾ ഗുളികകൾ ഗുണനിലവാരമില്ലാത്തതാണെന്നും തനിക്ക് അലർജി വന്നെന്നും പറഞ്ഞ് ബഹളം വെച്ചതിനെ തുടർന്ന് പിറ്റേന്ന് ഡോക്ടറെ കണ്ട് സംസാരിക്കാൻ ഓഫീസിലുള്ളവർ പറഞ്ഞപ്പോൾ ആശുപത്രി കത്തിക്കുമെന്ന് പറഞ്ഞാണ് അയാൾ പോയതെന്ന് ഓഫീസിലുണ്ടായിരുന്നവർ പറഞ്ഞു. അയാൾ തന്നെയാണ് തീ കത്തിച്ചതെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആശുപത്രിയുടെ ഓഫീസിൽ ഓഡിറ്റിംഗ് നടക്കുന്നതിനാൽ വൈകുന്നേരവും ജീവനക്കാർ ഉണ്ടായിരുന്നു. നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനം ആശുപത്രിയിൽ ഉള്ളതിനാൽ രാത്രി എട്ട് മണിവരെ എല്ലാ ദിവസവും ഇവിടെ ആശുപത്രിയിൽ ചില ജീവനക്കാർ ഉണ്ടാകുന്ന പതിവുണ്ട്. സംഭവമറിഞ്ഞ് ഒല്ലൂർ എ സി പി മുഹമ്മദ് നദീമുദ്ദീന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി. വിയ്യൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.